അഞ്ചാം ക്ലാസ്സിലെ SocialScience സാമൂഹ്യ പാഠത്തിലെ നിയമവും സമൂഹവും എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും എല്ലാ ക്വസ്റ്റ്യൻസ് ചോദ്യോത്തരങ്ങളും ആൻസേഴ്സുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ മുഴുവനായിട്ടും കാണാം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. കൂട്ടുകാർ ചേർന്ന് കുളങ്കര കളിക്കുന്ന ചിത്രമാണ് പാഠപുസ്തകം പേജ് 179 നൽകിയിരിക്കുന്നത്. ഈ കളി നിങ്ങൾ കളിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് കുളം കര കളിയുടെ വ്യവസ്ഥകൾ? വൃത്തത്തിന് പുറത്ത് ചുറ്റുമായി കുട്ടികൾ നിൽക്കണം. വൃത്തത്തിന് നടുവിൽ നിൽക്കുന്ന കുട്ടി കളി നിയന്ത്രിക്കണം. വൃത്തത്തിൻ്റെ ഉൾവശം കുളവും വൃത്തത്തിൻ്റെ പുറംഭാഗം കരയുമായി സങ്കല്പിക്കണം. വൃത്തത്തിന് നടുവിൽ കളി നിയന്ത്രിക്കുന്ന കുട്ടി കുളം കര എന്ന് ആവർത്തിച്ച് പറയുന്നതനുസരിച്ച് കുളത്തിലേക്കും കരയിലേക്കും ചുറ്റും നിൽക്കുന്ന കുട്ടികൾ മാറി മാറി ചാടണം. ചില സന്ദർഭങ്ങളിൽ കളി നിയന്ത്രിക്കുന്ന കുട്ടി കുളം കര എന്നത് മാറി മാറി പറയുന്നതിന് പകരം ഒരു വാക്ക് തന്നെ ആവർത്തിക്കും. ഈ സന്ദർഭത്തിൽ തെറ്റായി ചാടുന്ന കുട്ടികൾ പുറത്താകും. കളിയിൽ അവസാനം വരെ നിൽക്കുന്ന കുട്ടിയെ വിജയിയായി പ്രഖ്യാപിക്കുന്നു. ഇതുപോലെ നമ്മുടെ വിദ്യാലയത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് ചില നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും പാലിക്കേണ്ടതുണ്ട്. അവ എന്തൊക്കെയാണ്? സമയക്രമം പാലിക്കുക, സ്കൂൾ യൂണിഫോം ധരിക്കുക, ക്ലാസ്സിൽ അച്ചടക്കം പാലിക്കുക, പഠനവുമായി ബന്ധപ്പെട്ട് അധ്യാപകർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക, അല്ലേ? എന്താണ് നിയമം? സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും സുഗമമായ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഏർപ്പെടുത്തുന്ന അംഗീകരിക്കപ്പെട്ട നിയന്ത്രണങ്ങളും വ്യവസ്ഥകളുമാണ് നിയമം എന്ന് പറയുന്നത്. സമൂഹത്തിൽ നിയമങ്ങൾ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. മനുഷ്യർ സാമൂഹിക ജീവികളാണ്. ഓരോ വ്യക്തിക്കും സമൂഹത്തിൽ മെച്ചപ്പെട്ട ജീവിതവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിന് നിയമങ്ങൾ അനിവാര്യമാണ്. സമൂഹത്തിലെ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ് നിയമങ്ങൾ. ഒരു സാമൂഹിക കൂട്ടായ്മയിൽ അതിലെ അംഗങ്ങളായ വ്യക്തികളുടെ സ്വഭാവം, പെരുമാറ്റം, പ്രവൃത്തി, സ്വാതന്ത്ര്യം, അവകാശം തുടങ്ങിയവയ്ക്കുമേൽ ചില വ്യവസ്ഥകളും നിയന്ത്രണങ്ങളും ആവശ്യമാണ്, അല്ലേ? വ്യക്തി താൽപ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതോടൊപ്പം പൊതു താൽപ്പര്യങ്ങൾ കൂടി പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ സമൂഹത്തിന് ചില ചിട്ടകൾ ആവശ്യമായി വരുന്നു. ഈ ധർമ്മമാണ് നിയമങ്ങൾ നിർവഹിക്കുന്നത്. നിയമങ്ങൾ പാലിക്കപ്പെടാതിരുന്നാൽ സമൂഹത്തിൽ എന്താണ് സംഭവിക്കുക? നിയമങ്ങൾ പാലിക്കപ്പെടാതിരുന്നാൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. ഇത് സമൂഹത്തിൻ്റെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുന്നു. അതിനാൽ നിയമലംഘനം ശിക്ഷാർഹമാണ്. നിയമങ്ങൾ പ്രധാനമായും രണ്ട് രീതിയിലാണ് രൂപപ്പെടുന്നത്. അവ ഏതെല്ലാമാണ്? സാമൂഹിക വഴക്കങ്ങളിൽ കൂടി രൂപപ്പെടുന്ന നിയമങ്ങൾ, വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ വഴി രൂപപ്പെടുത്തുന്ന നിയമങ്ങൾ. സാമൂഹിക വഴക്കങ്ങളിൽ കൂടി രൂപപ്പെടുന്ന നിയമങ്ങൾ. പ്രാചീന സമൂഹത്തിൽ നിലനിന്നിരുന്ന നിയമങ്ങളെല്ലാം തന്നെ സാമൂഹിക വഴക്കങ്ങളിൽ നിന്ന് രൂപപ്പെട്ടവയാണ്. ഇവ പൊതുവെ കൃത്യമായി എഴുതപ്പെടാത്തവയായിരുന്നു. സാമൂഹിക വഴക്കങ്ങളിൽ കൂടിയും ആചാരങ്ങളിൽ കൂടിയുമായിരുന്നു അവ നടപ്പിലാക്കിയിരുന്നത്. വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ വഴി രൂപപ്പെടുത്തുന്ന നിയമങ്ങൾ. ആധുനിക കാലഘട്ടത്തിൽ ഓരോ ഗവൺമെന്റും നിയമനിർമ്മാണ സഭകൾ വഴിയാണ് രാഷ്ട്രത്തിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുന്നത്. ഗവൺമെന്റുകൾ മുൻകൈയെടുത്ത് നിർമ്മിക്കുന്ന പൊതു നിയമങ്ങൾക്ക് പുറമെ ശക്തമായ പൊതുജനാഭിപ്രായത്തെ തുടർന്നും നിയമനിർമ്മാണ സഭകൾ നിയമങ്ങൾ നിർമ്മിക്കാറുണ്ട്. കോടതി വിധികളും വ്യാഖ്യാനങ്ങളും നിർദ്ദേശങ്ങളും പലപ്പോഴും പുതിയ നിയമങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇപ്രകാരം കോടതി ഇടപെടലുകളിൽ കൂടിയും നിയമങ്ങൾ രൂപപ്പെടാറുണ്ട്. നിത്യജീവിതത്തിൽ നമുക്ക് പരിചിതമായ നിയമങ്ങൾ ഏതൊക്കെയാണ്? ഗതാഗത നിയമങ്ങൾ, വിദ്യാഭ്യാസ അവകാശ നിയമം, ബാലാവകാശ നിയമം, വിവരാവകാശ നിയമം, മനുഷ്യാവകാശ നിയമം, പരിസ്ഥിതി സംരക്ഷണ നിയമം, ഉപഭോക്തൃ സംരക്ഷണ നിയമം, സ്ത്രീധന നിരോധന നിയമം, ഗാർഹിക പീഡന നിരോധന നിയമം. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഓരോന്നും എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് കണ്ടെത്തി എഴുതാൻ ഇവിടെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? 1, സൈക്കിൾ സവാരി പാടില്ല. 2, കാൽനട യാത്ര പാടില്ല. 3, പാർക്കിംഗ് പാടില്ല. 4, അടുത്ത് സ്കൂൾ ഉണ്ട് എന്ന് ശ്രദ്ധിക്കണം. 5, റെയിൽവേ ഗേറ്റ്. 6, റോഡ് മുറിച്ച് കടക്കാം. 7, സീറ്റ് ബെൽറ്റ് ധരിക്കുക. 8, ഹോൺ പാടില്ല. 9, ഹെൽമറ്റ് ധരിക്കുക. റോഡ് സുരക്ഷാ നിയമങ്ങൾ പാലിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണ്? റോഡ് ഗതാഗതം സുഗമമായും അപകടരഹിതമാക്കുന്നതിനും വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ള നിയമങ്ങളാണ് റോഡ് സുരക്ഷാ നിയമങ്ങൾ. കാൽനട യാത്രക്കാരും വാഹനങ്ങൾ ഓടിക്കുന്നവരും ഈ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഗതാഗത നിയമങ്ങൾ അനുസരിക്കുന്നതിലൂടെ സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ സുരക്ഷയും ഉറപ്പുവരുത്താൻ കഴിയുന്നു. കാൽനട യാത്രക്കാർക്കുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ. നമ്മുടെ രാജ്യത്ത് വാഹന ഗതാഗതം റോഡിൻ്റെ ഇടതുവശത്തു കൂടിയാണ്. റോഡിൻ്റെ വലതുവശത്തും ചേർന്ന് നടന്നാൽ എതിരെ വരുന്ന വാഹനങ്ങൾ വ്യക്തമായി കാണാൻ സാധിക്കും. ഇടതുവശത്തു കൂടിയാണ് നടക്കുന്നതെങ്കിൽ പിന്നിലൂടെ വരുന്ന വാഹനങ്ങൾ നാം കാണില്ല. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. റോഡിൻ്റെ വശത്ത് നടപ്പാത ഉണ്ടെങ്കിൽ അതിലൂടെ നടക്കുക. നടപ്പാതകളില്ല എങ്കിൽ റോഡിൻ്റെ വലതുവശം ചേർന്ന് മാത്രം നടക്കുക. രണ്ടു പേരിൽ കൂടുതൽ വശം ചേർന്ന് നടക്കരുത്. കാൽനടയാത്ര നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൂടെ കാൽനടയാത്ര പാടില്ല. മൊബൈൽ ഫോൺ, ഹെഡ്സെറ്റ് എന്നിവ ഉപയോഗിച്ചുകൊണ്ട് റോഡിൽ കൂടി നടക്കരുത്. ആദ്യം വലതുവശത്തേക്കും പിന്നീട് ഇടതുവശത്തേക്കും നോക്കി വാഹനങ്ങൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തി മാത്രം റോഡ് മുറിച്ച് കടക്കുക. സീബ്ര ക്രോസിംഗുള്ള സ്ഥലങ്ങളിൽ അതിലൂടെ മാത്രം റോഡ് മുറിച്ച് കടക്കുക. സിഗ്നലുകളുള്ള ഇടങ്ങളിൽ കാൽനട യാത്രക്കാർക്ക് കടന്നു പോകാനുള്ള പച്ചവെളിച്ചം തെളിയുന്നത് വരെ കാത്തുനിൽക്കുക. കാൽനടയാത്രക്കായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മേൽപ്പാലങ്ങൾ, ഫുട് ഓവർ ബ്രിഡ്ജ്, സ്കൈവാക്ക്, ഭൂഗർഭപാതകൾ എന്നിവ ഉണ്ടെങ്കിൽ അവ ഉപയോഗിക്കുക. വിവരസാങ്കേതിക വിദ്യാ നിയമം 2000. ഇന്റർനെറ്റ് ഗെയിമുകൾ, മൊബൈൽ ആപ്പുകൾ.
ഓൺലൈൻ സേവനങ്ങൾ എന്നിവയിൽ ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച നിയമമാണ് വിവര സാങ്കേതിക വിദ്യാ നിയമം 2000. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കർശനമായ ശിക്ഷയാണ് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അടുത്തത്, നിങ്ങൾക്ക് പരിചിതമായ നിയമങ്ങൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കൂ. നിയമങ്ങൾ: 1. വിവരാവകാശ നിയമം 2005. ഉദ്ദേശങ്ങൾ: പൊതുജനങ്ങൾക്കിടയിൽ വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു. 2. വനസംരക്ഷണ നിയമം 1980. റിസർവ് വനം ആണെങ്കിൽ അല്ലാതാക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ മുൻകൂട്ടിയുള്ള അവകാശം വാങ്ങണം. സേവനാവകാശ നിയമം 2012. ഈ നിയമത്തിലൂടെ സേവനം പൗരന്മാരുടെ അവകാശമായി മാറണം. മാത്രമല്ല, ഫലപ്രദവും സമയബന്ധിതവുമായ സേവനം ഈ നിയമങ്ങൾ പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നു. ഭക്ഷ്യസുരക്ഷാ നിയമം 2012. ഈ നിയമം അനുസരിച്ച് അർഹതപ്പെട്ട ഭക്ഷ്യധാന്യങ്ങളോ ഭക്ഷണമോ വിതരണം ചെയ്യാത്ത സാഹചര്യത്തിൽ അർഹമായ ഗുണഭോക്താക്കൾ ഭക്ഷ്യസുരക്ഷാ അലവൻസിനുള്ള വ്യവസ്ഥയുണ്ട്. വാർത്താ തലക്കെട്ടുകളുടെ കൊളാഷ് ശ്രദ്ധിക്കൂ. ഏതെല്ലാം നിയമങ്ങളാണ് ഇതിൽ സൂചിപ്പിക്കുന്നത് അല്ലേ? അവിടെ ബാലവേല നിരോധന നിയമം ലംഘിച്ചു ഹോട്ടൽ ഉടമയ്ക്കെതിരെ കേസെടുത്തു. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ. ബാലനീതി നിയമം നിലവിൽ വന്നതോടെ കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ കുറഞ്ഞു, സർവേ റിപ്പോർട്ട്. ശൈശവ വിവാഹ നിരോധന നിയമം നിലവിൽ വന്നു അല്ലേ? ഏതൊക്കെ നിയമങ്ങളാണ്? ബാലവേല നിരോധന നിയമം, ബാലനീതി നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, ശൈശവ വിവാഹ നിരോധന നിയമം. ബാലാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിരവധി നിയമങ്ങളും സംവിധാനങ്ങളും നിലവിലുണ്ട്. അവയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കുറിപ്പ് തയ്യാറാക്കാം. ബാലവേല നിരോധന നിയമം 1986. 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ജോലിക്ക് നിയമിക്കുന്നത് കുറ്റകരമാണ്. അടുത്തത് വിദ്യാഭ്യാസ അവകാശ നിയമം 2009. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നു. അടുത്തത് ബാലനീതി നിയമം 2015. സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്തുന്നതിനായി 2015-ൽ നിലവിൽ വന്ന നിയമമാണ് ബാലനീതി നിയമം. പോക്സോ നിയമം 2012. ലിംഗപദവി വ്യത്യാസമില്ലാതെ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുന്നതിനായി നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട്. ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ദേശീയ തലത്തിൽ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷനും സംസ്ഥാന തലത്തിൽ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനും പ്രവർത്തിക്കുന്നുണ്ട്. നിയമവാഴ്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? നിയമത്തിന് മുന്നിൽ എല്ലാ പൗരരും തുല്യരാണ്. നിയമം ഉറപ്പാക്കുന്ന തുല്യ സംരക്ഷണം അനുഭവിച്ച് അവയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യമാണ് നിയമവാഴ്ച.
സമൂഹത്തിൽ തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകുമ്പോൾ നിയമവാഴ്ച ഉറപ്പുവരുത്താനും അവയ്ക്ക് പരിഹാരം കാണാനും ഏതെല്ലാം സംവിധാനങ്ങളെയാണ് നാം സമീപിക്കുന്നത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ജാഗ്രതാ സമിതികൾ, പോലീസ് സ്റ്റേഷൻ, ജനപ്രതിനിധികൾ, കോടതികൾ. ക്രമസമാധാന പാലനം ആരുടെ ചുമതലയാണ്? പോലീസ്. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ശിക്ഷ വിധിക്കുന്നതിനുമുള്ള അധികാരം ആർക്കാണ്? കോടതികൾക്കാണ്. കേരള ഹൈക്കോടതി സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി. എറണാകുളത്താണ് കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. സുപ്രീം കോടതി ഇന്ത്യയുടെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. ന്യൂഡൽഹിയിലാണ് സുപ്രീം കോടതി. ഇവിടെ കോടതിയുടെ ശ്രേണിഘടന കൊടുത്തിട്ടുണ്ട് അല്ലേ? സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, കീഴ്ക്കോടതികൾ. ഇങ്ങനെയാണ് കോടതികളുടെ ശ്രേണിഘടന വരുന്നത്. ഇത്രയുമാണ് നമ്മുടെ പാഠഭാഗവുമായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ട്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ഓൾ the best.